എന്താ കരീമേ ഗെയിം എടുക്കാത്ത? പേടിയാണോ കരീമേ? ലേശം ഉണ്ടെങ്കിൽ, ലേശം ധൈര്യം ഉണ്ടെങ്കിൽ എടുക്ക്. എന്താ കരീമേ പേടിയാ? പേടിയാ കരീമിന്?
എനിക്കെന്ത് പേടി?
ലേശം. എടാ ഇവിടെ ഒരാളില്ലാണ്ട് ഗെയിം ഇടാനുള്ള ധൈര്യം എനിക്കുണ്ടെങ്കിൽ ഒരാളായിട്ട് ആ ഗെയിം എടുക്കാനുള്ള ധൈര്യം എനക്കില്ലേ? ഒരാളായിട്ട് ഗെയിം എടുക്കാനുള്ള ധൈര്യം എനക്കില്ലേ? ഒരു പെണ്ണായിട്ട് ഇവിടെ സപ്പോർട്ടേഴ്സ് പോലും ഇല്ലാണ്ട് ഗെയിം ഇടാനുള്ള ധൈര്യം പാർവതിക്കുണ്ടെങ്കിൽ ഒരാണായിട്ട് ആ ഗെയിം അക്സെപ്റ്റ് ചെയ്യാനുള്ള ധൈര്യം എനക്കില്ലേ കരീമേ? ഇല്ലേ? എന്താണ് കരീമേ ഇതൊക്കെ? എന്താണ് എന്താണ് ആണുങ്ങളായ പേരിനെങ്കിലും വേണ്ട ഇത്തിരി ധൈര്യം. തോൽക്കുന്ന അറിഞ്ഞോണ്ടാണ്. എന്നിട്ടാണ് എന്റെ ഈ ധൈര്യം. Yeah, don't do. Everyone double tap guys, everyone double tap guys. ഇതിൽ നിങ്ങൾ എന്നെ ജയിപ്പിച്ച കരീം ഇന്ന് വരെ എടുക്കാത്ത പണിഷ്മെന്റ് കരീം എടുക്കും. പാർവതി RIP. പടച്ചോനാണ് അനിലെ ഓരോ ആൾക്കാർക്കും ആയുസ് കൊടുക്കുന്നതും എടുക്കുന്നതും. ഓക്കെ, പടച്ചോൻ കരുതിയിട്ടുണ്ടാവും എന്താന്ന് വെച്ചാ. നിങ്ങൾ പടച്ചോനായ കാര്യം ഞാൻ അറിഞ്ഞിക്കില്ല. ആ ഇപ്പോഴൊന്നല്ല, എന്നത്തെ കാര്യങ്ങൾ പറയണത്?
ഷവറിലോട്ട് പോയിട്ടാണ്.
ഞാനിപ്പോഴത്തെ കാര്യം
എന്നത്തെ കാര്യം എന്നാ? 10 ദിവസം മുന്നത്തെ കാര്യം, 10 ദിവസം മുന്നത്തെ കാര്യം. ഓക്കെ, 10 ദിവസം മുന്നത്തെ കാര്യം. എന്നത്തെ കാര്യം അയിനിക്കല്ലേ, അയിനിക്കല്ലേ. അനക്ക് ഒരു 2000 3000 വരുമ്പോ ഇജ്ജ് മറ്റേ ഇതിൻ്റെ തൊട്ട് പോയി നിൽക്ക്, അതിൻ്റെ തൊട്ട് പോയിട്ട് നിൽക്കുന്ന വരെ. 10 ദിവസം മുന്നത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. 10 ദിവസം മുന്നത്തെ കാര്യം. ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ കരഞ്ഞിട്ട് അറിയോ?
എപ്പോഴത്തെ കാര്യം എനിക്കറിയില്ല ഗൈസ്. ഇങ്ങനെ ഞാൻ ആർക്കും കുളിക്കുന്ന പണിഷ്മെന്റ് കൊടുക്കാറില്ല, അതാണ് സത്യം.
അനക്കറിയില്ല, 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 അനക്കറിയില്ല. അന്ന് ഞാനോട് പറഞ്ഞു എപ്പോഴെങ്കിലും ഞാൻ ജയിക്കിട്ടുമെന്ന്. അന്ന് ഇജ്ജ് കിടന്നിട്ട് കളിക്കുന്നു. ഒന്നാമത് ഷവറിൻ്റെ തൊട്ട് 5 മിനിറ്റ് പോയി നിൽക്കുക. ഏഴുമല പൂഞ്ചോലക്ക് ഫുൾ അതേമാതിരിക്ക് ആ പാട്ടിന് full dance, full dance. Okay, മൂന്നാമത്തെ പണിഷ്മെന്റ് ഞാൻ അതൊന്നും കൊടുക്കാത്തതാ. പക്ഷെ ഓൾക്ക് തന്നതുകൊണ്ട് ഞാൻ ഇവിടുന്ന് കരഞ്ഞു പോയിട്ടുണ്ട്. അന്ന് ഞാൻ ഓൾക്ക് ഒരു തുള്ളിന്ന്.
സത്യസന്ധമായിട്ട് പറയാലോ, ഈ
അനക്കൊന്നും അറിയില്ല, അനക്കൊന്നും അറിയില്ല, അനക്കൊന്നും അറിയില്ല, അനക്കൊന്നും അറിയില്ല.
എനിക്ക് മനസ്സിലാവണില്ല സത്യമായിട്ടും സത്യമായിട്ടും ഗൈസ് എനിക്കറിയില്ല. ഇനിയിപ്പോ ഇങ്ങേർക്ക് അതൊക്കെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നടക്കട്ടെ, അല്ലേ? അത്രയല്ലേ പറ്റുള്ളൂ.
നടക്കണോ, നടക്കണം.
നമുക്ക് സപ്പോർട്ടേഴ്സ് ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെ ജയിക്കണമെങ്കിൽ നമുക്ക് പറയാം. ഇതിപ്പോ നമുക്ക് സപ്പോർട്ടേഴ്സ് ഇല്ലാത്തോണ്ട് ഇങ്ങനെ അങ്ങനെ
ഇത് ദൈവത്തെ സത്യം പറഞ്ഞ ഇജ്ജിപ്പോ 10 ദിവസം മുന്നേ കളിച്ചിട്ട് ചിന്നോട് പറഞ്ഞില്ലേ?
ഓക്കെ, മൂന്നാമത്തെ പണിഷ്മെന്റ് പറ, മൂന്നാമത്തെ പണിഷ്മെന്റ് പറ,
ഇന്നോട് ഈ കളവ് പറ, ദൈവം പിടിച്ച് സത്യം പറ. ഇജ്ജിപ്പോ 10 ദിവസം മുന്നത്തെ ചിന്നോട് പറഞ്ഞ
മൂന്നാമത്തെ പണിഷ്മെന്റ് പറയൂ,
അത് പറയും. അപ്പൊ എന്നത്തെ എന്നത്തെ എന്ന് പറയരുത്.
മൂന്നാമത്തെ പണിഷ്മെന്റ് പറയൂ.
ഓക്കെ,
എനിക്കറിയില്ല ഇതൊന്നും എന്നത്തേന്ന് എനിക്ക് ഓർമ്മയില്ല ഗൈസ്, സത്യം. അത് ഞാൻ ശ്രദ്ധിച്ചോളാം.
എപ്പോഴും പണിഷ്മെന്റ് ഇങ്ങോട്ട് തരുമ്പോ അങ്ങോട്ടും തരുന്നുള്ളത്
മൂന്നാമത്തെ പണിഷ്മെന്റ് പറയൂ. ആസിഫാണ് കരീംക്ക.
ഞാൻ ആലോചിക്കട്ടെ എന്താണെന്നുള്ളത്.
പിന്നെ ഞാൻ ഈ ഏഴുമല പൂഞ്ചോല ഡാൻസ് ഒന്നും പറഞ്ഞിരുന്നില്ല, എക്സ്പ്രഷൻ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആ അത് ഞാൻ ഡാൻസ് ആക്കിയതാണ്.
അത് ആ ഓക്കെ, മൂന്നാമത്തെ പണിഷ്മെന്റ് പറയൂ.
200 വട്ടം കുപ്പിയിലിരുന്ന് കറങ്ങുക, കുപ്പി വെച്ചിട്ട് കറങ്ങുക.
200?
ആ.
സോങ് വെച്ചോ?
ഏഴുമല പൂഞ്ചോല. ഏഴുമല പൂഞ്ചോല സോങ്.
മതിയല്ലോ? ആയല്ലോ?
3 മിനിറ്റ് നിങ്ങൾക്ക്.
എന്ത്? ഇഞ്ഞെന്താ 5 മിനിറ്റ് ആയി.
ആകെ ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ.
മതി മതി മതി. കണ്ട് കൊതി തീർന്നില്ലേ? എന്താ അത്ര സുഖിച്ചോ കണ്ടിട്ട് അങ്ങോട്ട്?
ഇതേ സുഖം ഇന്നെ കൊണ്ട് കുളിപ്പിച്ചേക്ക് ഉണ്ടായിരുന്നില്ലേ? ഇന്നെ കൊണ്ട് കുളിപ്പിച്ചേക്ക് ഉണ്ടായിരുന്നില്ലേ ഇതേ സുഖം?
ഏയ്, ഇല്ല, കള്ളം പറയാനുണ്ടല്ലോ. കള്ളം പറഞ്ഞിട്ട് അത് ഓക്കെ, അത് ഓരോരുത്തരുടെ ക്യാരക്ടറാണ്.
എനിക്ക് കള്ളുമില്ല തവിടുമില്ല.
ഞാൻ ഒന്നും എന്താ ഗെയിം എടുക്കാത്തെ?
ഇത് ഇന്നെ
ഇവിടെ സപ്പോർട്ടേഴ്സ് പോലും ഇല്ല. എന്നിട്ട് എന്താ പേടിയാണോ കരീമിന്?
പേടിയായിപ്പോ.
ആ, ഇവിടെ സപ്പോർട്ടേഴ്സ് പോലും ഇല്ല. എന്നിട്ട് എന്താ ഗെയിം എടുക്കാത്തെ? കരീമിന് പേടിയാണോ?
പേടിയാണ്.
എന്റെ കുളി കണ്ട് സന്തോഷിച്ച കുറെ പേരുണ്ടാവൂല്ലോ അവിടെ. അവരെല്ലാം കൂടെ സപ്പോർട്ട്, പെണ്ണുങ്ങളുടെ കുളി കാണാൻ സന്തോഷമുള്ള കുറെ പേരുണ്ടല്ലോ അവിടെ. അവരെല്ലാം കൂടെ സപ്പോർട്ട് ചെയ്യൂലോ. Don't worry.
ഞാൻ കളിക്കണമെന്ന് വിചാരിച്ച ഇന്നും തോൽക്കും.
പെണ്ണുങ്ങളെ കുളി കാണാൻ സന്തോഷമുള്ള പെണ്ണുങ്ങളെ കുളി കാണാണ്ട് കാണാണ്ട് കിടന്നിട്ട് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് സപ്പോർട്ട് ചെയ്യുന്ന കുറെ എണ്ണം ഉണ്ടാവും അവിടെ.
ഓക്കെ. ആ.
അവരെല്ലാരും ഉണ്ടാവും സപ്പോർട്ടിന്. ഗെയിം ഇട്, ഗെയിം ഇട്. എന്താ പേടിയാണോ? എന്താ പേടിയാണോ? ഞാൻ പേടിയാണോ കരീമേ? കരീമേ പേടിയാണോ കരീമേ? പേടിയുണ്ടല്ലേ കരീമേ? അയ്യേ, ആണുങ്ങളായ കുറച്ച് ധൈര്യം വേണം കരീമേ. ആണുങ്ങളായ കുറച്ച് ധൈര്യം വേണം. കുറച്ച് ഒരു ലേശം ഉപ്പും പുളി തിന്നതിന്റെ ധൈര്യം കാണിക്ക്. ഇവിടെ ആരുമില്ല, ആരുമില്ല.
ഇപ്പൊ
തോൽക്കുന്ന ഉറപ്പുണ്ടായിട്ടാണ് നീ വെല്ലുവിളിക്കുന്നത്. അപ്പൊ ചെന്ന് ആലോചിച്ചോക്കെ. എടുക്ക്, ഗെയിം എടുക്ക്. നിങ്ങൾ എന്തിനാ പേടിക്കണേ? പേടിക്കല്ലേ, ഗെയിം എടുക്ക്. ഇവിടെ 100-ലധികം ആൾക്കാര് ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങിപ്പോയി. ഈ ഇറങ്ങിപ്പോയവരൊക്കെ അപ്പൊ എന്റെ കുളി കാണാൻ വന്നവരായിരുന്നു.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക.
ഒരു പെണ്ണിന്റെ ഇത്ര ദാരിദ്ര്യമാണ് കേരളത്തിൽ.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക. ഉള്ള വർത്താനം കേൾക്കാൻ കേൾക്കാതിരിക്കുക.
80 points, 80. മുട്ടിൽ എഴഞ്ഞ് വന്നിട്ട് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് കരഞ്ഞോണ്ട്, അതായത് കണ്ണീന്ന് വെള്ളം വരണം. വെള്ളം വന്നില്ലെങ്കിൽ ആ പണിഷ്മെന്റ് ഞങ്ങൾ കൂട്ടത്തില്ല. കണ്ണീന്ന് ഇങ്ങനെ വെള്ളം ഒലിക്കണം കരഞ്ഞിട്ട്, എന്നാലേ പണിഷ്മെന്റ് കൂട്ടൂ. അല്ലെങ്കിൽ വേറെ പണിഷ്മെന്റ് എടുക്കണം. ഓക്കെ, പറയണം. പാറു, ടിക്ടോക്കിലെ ഏറ്റവും ഏറ്റവും വലിയ ഗെയിമർ നീയാണ്. നിന്നെ തോൽപ്പിക്കാൻ എനിക്ക് ഈ ജന്മം പറ്റില്ല. നിനക്ക് കുളി പണിഷ്മെന്റ് തന്നതിന് മാപ്പ് പാറു. നിനക്ക് കുളി പണിഷ്മെന്റ് തന്നതിന്, നിനക്ക് കുളി പണിഷ്മെന്റ് തന്നതിന് മാപ്പ് പാറു എന്ന് തൊഴുതോണ്ട് തന്നെ പറയണം 100 വട്ടം.
ഇത് കഥാപ്രസംഗം പറയാനൊന്നുമില്ല. ഏതെങ്കിലും ഒരു വേർഡ് പറയും, ഒരു വേർഡ് പറയും. നടക്കൂല. നടക്കൂല, നടക്കൂല, നടക്കൂല. അടുത്ത പണിഷ്മെന്റ് പറയും. എന്നിട്ട് നടക്കൂല.
അല്ല, എനിക്ക് പറയാനുള്ള, I am the winner.
ഇജ്ജൊരു പണി ചെയ്തു. ഒരു List മൊത്തം എഴുതി കൊണ്ടുവരാ.
Okay.
എന്നിട്ട് ഞാൻ ഇങ്ങനെ പഠിച്ചിരുന്ന് വായിക്കാം.
Okay, I am the winner. നിങ്ങൾ കേൾക്കണം.
അതൊന്നും വിന്നറില്ല. ഞാൻ അനക്ക് തന്ന പണിഷ്മെന്റ് നീ എനിക്ക് തരുന്ന പണിഷ്മെന്റ്.
രണ്ടാമത്തെ പണിഷ്മെന്റ് ഒരു 5 മിനിറ്റ് ഷവർ, 5 മിനിറ്റ് ഷവർ തുറന്നിട്ട് അതിന്റെ അടിയിൽ പോയിട്ട് ആ സിക്സ് പാക്ക് ബോഡി എല്ലാം കാണിച്ച് ഫ്രണ്ടിലോട്ട് തിരിഞ്ഞ്.
ഇജ്ജ് എങ്ങനെ നിന്നീന്ന് എനിക്കറിയാം, ഞാൻ കാണിച്ചു തരാം.
അത് പറഞ്ഞാ പറ്റൂല. ഞാൻ പറയണതാണ് പണിഷ്മെന്റ്. ഞാൻ പറയണതാണ് കരീമേ പണിഷ്മെന്റ്. ഓക്കെ, നീ പറഞ്ഞ പണിഷ്മെന്റ് ഞാൻ എടുത്തു. നീ കുളിക്കാനേ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് എങ്ങോട്ട് തിരിഞ്ഞിക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നതാണ് പണിഷ്മെന്റ്. ഇല്ലെങ്കിൽ നീ വെറും ഊള. ഇല്ലെങ്കിൽ നീ വെറും ഊള. ഓക്കെ, ഇല്ലെങ്കിൽ നീ വെറും ഊള. Because പേടിയാണ്, പാറുവിനെ പേടി. ഓക്കെ, ഇല്ലേ നീ വെറും ഊള, വെറും ഊള. നീ എടുത്തില്ലാണോ റഷീദ? ഗെയിം കാണാണ്ട് ഇവിടെ വന്ന് ചെലക്കരുത്. ഓക്കെ, മര്യാദക്കാണെങ്കിൽ മര്യാദക്ക്.
മൂന്നാമത്തെ പണിഷ്മെന്റ് എന്താ? മൂന്നാമത്തെ പണിഷ്മെന്റ് എന്താ? മൂന്നാമത്തെ പണിഷ്മെന്റ്, മൂന്നാമത്തെ പണിഷ്മെന്റ് എന്താ? മൂന്നാമത്തെ പണിഷ്മെന്റ് എന്താ?
മൂന്നാമത്തെ പണിഷ്മെന്റ്.
ഏയ് സിംഗിൾ, മൂന്നാമത്തെ പണിഷ്മെന്റ് പറയും.
അതാണ് ആലോചിക്കുന്നത്. പണിഷ്മെന്റ് തരാൻ അങ്ങോട്ട് ആലോചിക്കണ്ടേ? നിങ്ങൾ അത്ര പെട്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ, കുറെ സമയം എടുത്തല്ലേ പറഞ്ഞത്. ഞാനും കുറച്ച് സമയം എടുക്കട്ടെ. കാലിന്റെ ഇടയിൽ കൂടെ കൈയിടുക, എന്നിട്ട് ഇങ്ങനെ മൂക്ക് പിടിക്കുക, എന്നിട്ട് വട്ടം കറങ്ങുക, ഒരു 100 വട്ടം. ഓലത്തുമ്പത്തിരുന്നൂയാലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി, വെള്ളം കോരിക്കുളിപ്പിച്ച് പൊന്നാരിച്ചോമാനിച്ചയ്യ, എന്റെ മാരിപ്പാണെങ്കിപ്പം വാഴയ്ക്ക വാഴയ്ക്ക ബജ്ജിയല്ലേ, വാഴയ്ക്ക ബജ്ജിയായി പോയടി. കുഞ്ഞിമോനെ അരുതേ, അയ്യോ സോപ്പോ എവിടെ? സോപ്പില്ലേ? സ്വഭാവം സോപ്പല്ല ഗൈസ്. കണ്ണേറ് പറ്റാണ്ടിരുന്നാ മതിയായിരുന്നു സിസ്റ്റർ. ഗൈസ്, ഇവിടെ ഇരിക്കുന്ന 359 പേരോടും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, സ്ത്രീകളോ കുട്ടികളോ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് മാറ്റണം. കാരണം ഈ ജിം ബോഡി കണ്ട് അവരാരെങ്കിലും വശംവദരായി പോയാൽ അതിൽ പാർവതിയോ പാർവതിയുടെ ടീമോ ഉത്തരവാദികളായിരിക്കുന്നതല്ല. Judges please start.
അപ്പുറത്ത് കരീം കയുടെ സിക്സ് പാക്ക് ബോഡി കണ്ട് എന്തുവാ 5 മിനിറ്റ് ആണ് പറഞ്ഞത്, അല്ലാണ്ട് ഇതല്ല പറഞ്ഞത്. 5 മിനിറ്റ്, 5 മിനിറ്റ്. ഓക്കെ, ആ ഞാൻ സമയം നോക്കിയിട്ടാ നിക്കണത്. അപ്പുറത്ത് സിക്സ് പാക്ക് ബോഡി കാണിച്ച് കുളിക്കുന്ന കരീമിന്റെ ബോഡി കണ്ട് വീട്ടിലുള്ള പെൺകുട്ടികളോ സ്ത്രീകളോ മയങ്ങിപ്പോയാൽ അതിൽ കമ്പനി ഉത്തരവാദികളായിരിക്കുന്നതല്ല. ആലത്തുമ്പത്തിരുന്നുയലാടും ചൊല്ലപ്പയങ്കള് എന്താ കബലന എന്ന തെപ്പിക്കമ്പം പ്യാടട് വെള്ളം കോരിക്കുളിപ്പിച്ച്. ആ അറിയില്ല, മാറ്റാം മാറ്റാം, ഞാൻ മാറ്റാം. പൊന്നാരിച്ചോവനിച്ചയ്യ എന്റെ മാറിപ്പോളങ്കിപ്പും രാജപ്പു മുത്തായി പോയടി. നീനാനേ നാനനാ, കണ്ടു കണ്ണീരൊരുതി എന്താ പിള്ളദോഷം. അതിനെവിടെ പിള്ള? ഇതിനെ കണ്ട് പിള്ളാന്ന് പറയാൻ പറ്റണ്ടേ? എവിടെ എവിടെ 5 മിനിറ്റ് ആയില്ലേ മിസിൽമാൻ? എന്ത് എന്ത് ബോഡി? അത് അല്ല, സത്യം പറയട്ടെ, ഈ 2 മിനിറ്റ് ആ കുളി കണ്ടിരുന്നതിന് തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന 350 പേർക്കും വല്ല അവാർഡും തരണം. ഓക്കെ, ഈ 2 മിനിറ്റ് ആ കുളി കണ്ടിരുന്നതിന് തന്നെ ഇവിടെ ഇരിക്കുന്ന 356 പേർക്ക് ചേട്ടൻ എന്തെങ്കിലും അവാർഡ് തരണം. അത്രയ്ക്ക് വൃത്തികേടായിരുന്നു, വളരെ ബോറായിരുന്നു. ഓക്കെ, എന്തായാലും എന്താ ഒരു പാട്ടുണ്ടല്ലോ, സന്തോഷ സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് ഞങ്ങളിതാ ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. കരീംകാ ടാറ്റേ, ചേട്ടൻ പോയി ഡ്രസ്സ് മാറി കുട്ടപ്പനായി വന്നോളൂ കേട്ടോ, ഞങ്ങൾ പോന്നേ.